Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ have, has, had, will have ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ have, had ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയുള്ള മറ്റു ചില സെൻറ്റൻസ് ശൈലികൾ, ചില പ്രയോഗങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഭാവിയിൽ ഒരു കാര്യം നമുക്ക് ചെയ്യേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട് എന്ന് നമ്മൾ ഭാവിയിലൊരു കാര്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ള രൂപത്തിൽ പറയാൻ നമുക്ക് have to, has to ഈ രൂപങ്ങൾ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് എക്സാമ്പിളുകളിലൂടെ പരിചയപ്പെടാം. ഓക്കെ, വളരെ സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. I have to go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോകേണ്ടതുണ്ട്. ഓക്കെ, എനിക്ക് പോകേണ്ടതുണ്ട്. ഇതിൻ്റെ നെഗറ്റീവ് എങ്ങനെയാണ്? I don't have to go, എനിക്ക് പോകേണ്ടതില്ല. I don't have to go, ഞാൻ പോകേണ്ടതില്ല, എനിക്ക് പോകേണ്ടതില്ല. ഓക്കെ, ഇനി I have to eat, എനിക്ക് ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. I have to read, എനിക്ക് വായിക്കേണ്ടതുണ്ട്. ഓക്കെ, വളരെ സിമ്പിളാണ്. എല്ലാത്തിൻ്റെയും കൂടെ have to add ചെയ്യുമ്പോൾ ആ പണി എന്താണോ ക്രിയ, അത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ഒരർത്ഥമാണ് വരുന്നത്. Okay, you have to go, നീ പോകേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഹാവ് വരുന്നത് നമ്മൾ കണ്ടു. ഇനി ഇതിന് പകരം ഹാസ് വരുന്ന സന്ദർഭങ്ങളുണ്ട്. എപ്പോഴാണ്? He, she, it, അതുപോലെ തന്നെ ഒരാളുടെ പേര് ഒക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഹാസ് ആണ് വരിക. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ മുമ്പ് പറഞ്ഞതാണല്ലേ. He has to go എന്താണ്? അവൻ പോകേണ്ടതുണ്ട്. അതിന് നെഗറ്റീവ് എങ്ങനെയായിരിക്കും? അവൻ പോകേണ്ടതില്ല എങ്ങനെയായിരിക്കും? He doesn't have to go. Okay, ഹാസിനെ നമ്മൾ പിരിച്ചെഴുതുമ്പോൾ ഡസൻറ്റ് have എന്നാണ് വരിക. ഓക്കെ, have എന്നാണ് വരിക. ഓക്കെ, ഡസൻറ്റ് ഹാസ് എന്ന് വരില്ല. ഹാസ് ഡസൻറ്റ് ഹാസ് എന്ന് വരികയാണെങ്കിൽ പിന്നെ നമ്മൾ ഇതിനെ പിരിച്ചെഴുതേണ്ട കാര്യമില്ലല്ലോ. He doesn't have to go, negative ആകുമ്പോൾ ഡസ് not എന്നാണ് വരിക. He doesn't have to go, അവൻ പോകേണ്ടതില്ല. ഓക്കെ, അപ്പോൾ ഹാവും ഹാസും എങ്ങനെയാണ് എന്താ പറയുക വ്യത്യാസപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി വേറെ ഉദാഹരണം, he has to finish his work. Okay, his work, അവൻ അവൻ്റെ ജോലി വർക്ക് ഫിനിഷ് ചെയ്യേണ്ടതുണ്ട്, തീർക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഹി ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഇനി ഷീ ആണെങ്കിലും just she has to finish her work, അവൾക്ക് അവളുടെ ജോലി തീർക്കേണ്ടതുണ്ട് എന്നാവും. Okay, I have to make a call, എനിക്ക് ഫോൺ വിളിക്കേണ്ടതുണ്ട്. Okay, I have to make a call. ഇനി എനിക്കവനെ മീറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നെങ്ങനെ പറയും? I have to meet him, എനിക്കവനെ മീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, എനിക്കവനെ അല്ലെങ്കിൽ നീ അവനെ സഹായിക്കേണ്ടതുണ്ട് എങ്ങനെ പറയും? You have to help him, നീ അവനെ സഹായിക്കേണ്ടതുണ്ട്. ഓക്കെ, അവർക്കൊരു ടെസ്റ്റ് എഴുതേണ്ടതുണ്ട് എന്നെങ്ങനെ പറയും? They have to write a test, അവർക്കൊരു ടെസ്റ്റ് എഴുതേണ്ടതുണ്ട്. വളരെ സിമ്പിളാണ് അല്ലേ? അവൾ അവളുടെ ഡെസ്ക് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്, അവൾക്ക് ക്ലീൻ ചെയ്യേണ്ടതുണ്ട് എങ്ങനെ എഴുതും? She has. Okay, she has to clean her desk. Okay, അവളുടെ ഡെസ്ക് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്.
പിന്നെ എനിക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ട് എന്നെങ്ങനെ എഴുതാം? I have to നേരത്തെ എഴുന്നേൽക്കുക, രാവിലെ എഴുന്നേൽക്കുക നമ്മൾ ഗെറ്റപ്പ് എന്ന് പറയും അല്ലേ? I have to get up early. Okay, I have to get up early. ഇനി അത് നെഗറ്റീവ് ആണെങ്കിൽ, നെഗറ്റീവ് അധികം പറയുന്നില്ല, കാരണം അത് വളരെ സിമ്പിളാണ്, നിങ്ങൾക്കറിയാം. I don't have to get up early. എനിക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതില്ല. ഓക്കെ, എനിക്ക് എൻ്റെ ജോലി സമയത്തിന് തീർക്കണം. ഓക്കെ, തീർക്കേണ്ടതുണ്ട് എന്നെങ്ങനെ പറയും? I have to finish my work. സമയത്തിന് എന്ന് പറയുമ്പോൾ, കൃത്യസമയത്ത് എന്നൊക്കെ പറയുമ്പോൾ on time. I have to finish the work, അല്ലെങ്കിൽ I have to finish my work on time. Okay, 3 മണിക്ക് അവൻ അവിടെ എത്തേണ്ടതുണ്ട്, അവൻ അവിടെ എത്തിച്ചേരേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവൻ അവിടെ ആയിരിക്കേണ്ടതുണ്ട് എന്നങ്ങനെ പറയാം. He has to be there. അവൻ അവിടെ എത്തേണ്ടതുണ്ട്. ബൈ 3 o'clock. 3 മണിയോടുകൂടി അവനവിടെ എത്തിച്ചേരേണ്ടതുണ്ട്. ഓക്കെ, ഇനി അവൾ നല്ലൊരു ജോലി കണ്ടുപിടിക്കേണ്ടതുണ്ട്. Okay, she has to find a good job. Okay, good job. പിന്നെ നീ ഞങ്ങൾക്ക് വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കേണ്ടതുണ്ട് എന്നെങ്ങനെ പറയും? You have to wait. നിങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. ആർക്ക് വേണ്ടി? ഞങ്ങൾക്ക് വേണ്ടി. ഫോർ അസ്. എവിടെ? അറ്റ് the railway station അല്ലെങ്കിൽ at the station. You have to wait for us at the station. Okay, break ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. You have to wait for us. നീ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതുണ്ട് അറ്റ് the station. Okay, പിന്നെ ഉത്തരം കൃത്യമായിരിക്കേണ്ടതുണ്ട്. ഓക്കെ, ആ ഉത്തരം നിങ്ങൾ ചോദ്യമുണ്ട്, ആ ചോദ്യത്തിന് നിങ്ങളുടെ ഉത്തരം എഴുതുക. ആ ഉത്തരം, ആ ആൻസർ കറക്റ്റ് ആയിരിക്കേണ്ടതുണ്ട്. എങ്ങനെ എഴുതും? അപ്പോൾ ആൻസറാണ്. The answer has to be. എന്താണ് ഹാസ് വരാൻ കാരണം? ആൻസർ എന്ന് പറയുന്നത് ഒരു സിംഗുലറാണ്, ഏകവചനമാണ്. The answer has to be correct. Okay, correct ആയിരിക്കേണ്ടതുണ്ട്. ഓക്കെ, അവർ നേരത്തെ പുറപ്പെടേണ്ടതുണ്ട്. They have to leave. Our leave ചെയ്യേണ്ടതുണ്ട്, പുറപ്പെടേണ്ടതുണ്ട്. ഏർലി, നേരത്തെ. ഓക്കെ, അവൾ 4 പുസ്തകങ്ങൾ വായിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് 4 പുസ്തകങ്ങൾ വായിക്കാനുണ്ട് എന്നൊക്കെ പറയാം. She has to read 4 books. 4 books എന്തിനാണ്? For this literature class. Okay, literature class. അവൾക്ക് 4 പുസ്തകങ്ങൾ, ഈ ഒരു ലിറ്ററേച്ചർ ക്ലാസ്സിന് വേണ്ടി അവർക്ക് നാല് പുസ്തകങ്ങൾ വായിക്കേണ്ടതുണ്ട്. ഇന്നെനിക്ക് സ്റ്റോറിൽ പോകേണ്ടതുണ്ട്. എങ്ങനെ പറയും? ഓക്കെ, ഇന്നെനിക്ക് സ്റ്റോറിൽ പോകേണ്ടതുണ്ട്. I have to go to the store today. Okay, ഇന്നെനിക്ക് സ്റ്റോറിൽ പോകേണ്ടതുണ്ട്. പിന്നെ എനിക്ക് ആദ്യം പാസ്പോർട്ട് കിട്ടേണ്ടതുണ്ട്. വിദേശത്തേക്ക് പോകാനൊക്കെ ഞാൻ റെഡിയാണ്, പക്ഷേ ആദ്യം എനിക്ക് പാസ്പോർട്ട് കിട്ടേണ്ടതുണ്ട്. I have to get my passport first. Okay, ആദ്യം എനിക്ക് പാസ്പോർട്ട് കിട്ടേണ്ടതുണ്ട്. പിന്നെ ആർക്കും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആർക്കും അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പാസ്പോർട്ട് ഉണ്ടാകേണ്ടതുണ്ട് എന്ന് നമുക്കെങ്ങനെ പറയാം? Every one. Okay, every one എന്നുള്ളത് സിംഗുലർ ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. Every one has to have, ഉണ്ടായിരിക്കേണ്ടതുണ്ട്, A passport. Okay, കൈവശം വെച്ചിരിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറയാം. Everyone has to have a passport to travel abroad. Okay, പുറത്തു പോകാൻ, പുറത്ത് സഞ്ചരിക്കണമെന്നുള്ളവർക്ക് പാസ്പോർട്ട് വേണം അല്ലേ, നമുക്കറിയാം. ഓക്കെ, എൻ്റെ കാറിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, എനിക്കത് എന്താ പറയുക ഫിക്സ് ചെയ്ത് അല്ലെങ്കിൽ ഫിക്സ് ചെയ്യാൻ കൊണ്ടുപോകേണ്ടതുണ്ട്. ഓക്കെ, റിപ്പയറിങ്ങിന് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നിങ്ങനെ പറയാം. അപ്പോൾ എൻ്റെ കാറിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, there is something wrong with my car and I have to take it to be fixed. Okay, fix ചെയ്യാന്ന് പറയുന്നത് നന്നാക്കുക. അപ്പോൾ നന്നാക്കാൻ വേണ്ടിയിട്ടത് എനിക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് have to, has to ഉപയോഗിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പറയാൻ എന്താ പറയുക, ഈ രൂപങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. വളരെ സിമ്പിളാണ്, ഒന്നുമില്ല. നമ്മളെല്ലാത്തിൻ്റെയും കൂടെ have to, has to എന്നുള്ളത് സന്ദർഭത്തിനനുസരിച്ച് ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നെഗറ്റീവ് ആകുമ്പോൾ ഹാവ് എന്നുള്ളിടത്ത് I don't have, don't have എന്ന് വരും. ഹാസ് എന്നുള്ളിടത്ത് ഡസൻറ്റ് have എന്നും വരും. ഓക്കെ, ഇനി അതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് എന്നുള്ളതാണ് നോക്കുന്നത്. Okay, I have to go, എനിക്ക് പോകേണ്ടതുണ്ട്. ഇതിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? അപ്പോൾ നീ പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കണം. Do you have to go, നീ പോകേണ്ടതുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. Okay, I have to go, എനിക്ക് പോകേണ്ടതുണ്ട്. നീ പോകേണ്ടതുണ്ടോ? Do you have to go. ഞാൻ പോകേണ്ടതുണ്ടോ? Do I have to go. Okay, ഇവിടെ ഡു വരാൻ കാരണം നമ്മളിവിടെ ഹാവ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? യു ഒക്കെ ആകുമ്പോൾ നമ്മൾ ഹാവ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ നമ്മളതിനെ പിരിച്ചെഴുതുമ്പോൾ ഡു ആണ് വരിക. ഓക്കെ, ഹാസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ ഡസ് ആയിരിക്കും വരിക. നമുക്ക് ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ do you have to go, നീ പോകേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. Okay, do you have to go, നീ പോകേണ്ടതുണ്ടോ. നീ പോകേണ്ടതില്ലേ എന്നാണെങ്കിലോ വളരെ സിമ്പിളാണ്. നമ്മൾ ഇത്രയും കാലം പഠിച്ച അതേ പാറ്റേൺ തന്നെയാണ്. Don't you have to go. Okay, നീ പോകേണ്ടതില്ലേ. ഓക്കെ, ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Do I have to get up early, ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഇംഗ്ലീഷ് പഠിക്കേണ്ടതുണ്ടോ? Do I have to learn English, ഞാൻ ഇംഗ്ലീഷ് പഠിക്കേണ്ടതുണ്ടോ. നമ്മൾ മരിക്കേണ്ടതുണ്ടോ? എന്തോ ഒരു സീരിയസ് സിറ്റുവേഷനിൽ മരണത്തെ മുന്നിൽ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ സിനിമകളിലെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഡയലോഗുകൾ അല്ലേ. Do we have to die, നമ്മൾ ശരിക്കും മരിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ.
Do we have to die? നമ്മൾ മരിക്കേണ്ടതുണ്ടോ? പിന്നെ നമ്മൾ ജോലി ചെയ്യേണ്ടതുണ്ടോ? Do we have to work? നമ്മൾ വർക്ക് ചെയ്യേണ്ടതുണ്ടോ? ഇനി കുറച്ചും കൂടെ ഒന്ന് ഊന്നിക്കൊണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും ഞാൻ പോകേണ്ടതുണ്ടോ? ഓക്കെ, എന്നങ്ങനെ ചോദിക്കാം. Do I really have to go? Okay, do I really have to go? ഞാൻ ശരിക്കും പോകേണ്ടതുണ്ടോ? ഇനി വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. ശരിക്കും നമ്മളിത് ചെയ്യേണ്ടതുണ്ടോ? Do we really have to do this? Okay, പൊതുവെ ഇത്തരം ക്വസ്റ്റ്യനുകൾ ഈ റിയലി എന്ന് പറയുന്ന സംഭവം വരാറുണ്ട്. കാരണം ഞാനത് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും നമ്മളൊരു ഊന്നൽ കൊടുത്തുകൊണ്ടായിരിക്കുമല്ലോ ചോദിക്കുക. ശരിക്കും ഞാനത് ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്ന രൂപത്തിലാകുമ്പോൾ അതിൽ നമ്മൾ റിയലി എന്ന് നമ്മൾ ആഡ് ചെയ്യും. Do we really have to do this? ശരിക്കും നമ്മളിത് ചെയ്യേണ്ടതുണ്ടോ? ഓക്കെ, മറ്റൊന്ന്, do I really have to teach reading? Okay, reading എന്താണെന്നുള്ളത്, അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ അവരെ പഠിപ്പിക്കേണ്ടതുണ്ടോ? ശരിക്കും ഞാൻ അങ്ങനെ പഠിപ്പിക്കേണ്ടതുണ്ടോ? Do I really have to teach reading? Okay, do I really have to wash? ഞാൻ വാഷ് ചെയ്യേണ്ടതുണ്ടോ? My hands, എൻ്റെ കൈകൾ ശരിക്കും ഞാൻ കഴുകേണ്ടതുണ്ടോ? വാഷ് ചെയ്യേണ്ടതുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് എല്ലാത്തിനും കൂടെ റിയലി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആ രൂപത്തിലൊരു ഊന്നൽ കൊടുത്തുകൊണ്ട് ചോദിക്കാം. Okay, do I really have to pay? ഞാൻ ശരിക്കും പേ ചെയ്യേണ്ടതുണ്ടോ? Do I really have to pay? ഞാൻ ശരിക്കും പേ ചെയ്യേണ്ടതുണ്ടോ? അതുപോലെ തന്നെ വേറെ ഉദാഹരണം, do we really have to fight? നമ്മൾ ശരിക്കും ഫൈറ്റ് ചെയ്യേണ്ടതുണ്ടോ? Do we really have to fight? അതിൻ്റെ ആവശ്യമുണ്ടോ? Okay, do we really have to fight? അപ്പോൾ ആ രൂപത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? റിയലി ഉപയോഗിച്ചും അല്ലാതെയൊക്കെ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കാം. ഡു വെച്ചുകൊണ്ട് തുടങ്ങിയാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ചെയ്യേണ്ടതില്ലേ എന്നാണെങ്കിൽ ഡോണ്ട് എന്ന് വെച്ച് തുടങ്ങിയാലും മതി. ഓക്കെ, നമ്മളിവിടെ ഒരു ഉദാഹരണം പറഞ്ഞു അല്ലേ, don't you have to go. ആ രൂപത്തിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡോണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചെയ്യേണ്ടതില്ലേ എന്നാകും. ഓക്കെ, ഇനി ഡസ് തുടങ്ങി ഉപയോഗിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. Okay, does he have to go? അവൻ പോകേണ്ടതുണ്ടോ? Okay, does he have to go? ഇനി അവൻ പോകേണ്ടതില്ലേ എന്നാണെങ്കിൽ എന്താവും? Doesn't he have to go? അവൻ പോകേണ്ടതില്ലേ? ഓക്കെ, വളരെ സിമ്പിളാണ്. Does she have anybody to meet? അവൾക്ക് ആരെയെങ്കിലും മീറ്റ് ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. Okay, does she have anybody to meet? അവൾക്ക് ആരെങ്കിലും അവിടെ കാണേണ്ടതുണ്ടോ എന്ന് ചോദ്യം. Okay, does he have to stay here every Monday? Okay, എല്ലാ തിങ്കളാഴ്ചയും അവനിവിടെ താമസിക്കേണ്ടതുണ്ടോ? എല്ലാ തിങ്കളാഴ്ചയും അവനിവിടെ അങ്ങനെ സ്റ്റേ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യം. Does he have to stay here every Monday?
Okay, does he have to eat dinner now? അവന് ഡിന്നർ ഇപ്പോൾ കഴിക്കേണ്ടതുണ്ടോ? ഇപ്പോൾ ഡിന്നർ കഴിക്കേണ്ടതുണ്ടോ? Does he have to eat dinner now? നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ചില സമയത്ത് ഭക്ഷണം നേരത്തെ കഴിച്ചു പോകുമ്പോൾ അപ്പോൾ ഡിന്നർ ഇപ്പോൾ തന്നെ കഴിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കാം. ഓക്കെ, സന്ദർഭങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, മനസ്സിലിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് അത്തരം സന്ദർഭങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് സ്വയം എന്ത് പറയാം, കോൺവെർസേഷൻസ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുക കേട്ടോ. ഈ ഡയലോഗ്സ് നമ്മൾ തന്നെ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ നമ്മളെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് ഇങ്ങനെ സങ്കല്പിക്കുക. ഞാൻ ബസ്സിൽ പോകുന്നു, അപ്പോൾ ഒരാളങ്ങനെ കാണുന്നു, അപ്പോൾ അയാളോട് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നു, അയാൾ ഇങ്ങനെ മറുപടി പറയുന്നു. അങ്ങനെ നമ്മൾ തന്നെ ഈ ഒരു സംഭാഷണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടാണ് ലാംഗ്വേജ് പഠിക്കുക. ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ അങ്ങനെയാണ് ലാംഗ്വേജ് പഠിക്കാനുള്ള ഒരു മാർഗ്ഗം അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ അങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, വേറെ question, does she have to pass the driving test? അവൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ്, അവൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവേണ്ടതുണ്ടോ? Does she have to pass the driving test? അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് മനസ്സിലായി. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഹാവും ഹാസും എപ്പോഴാണ് മാറി മാറി വരുന്നത്, അതിനനുസരിച്ച് ഡൂവും ഡസ്സും ഒക്കെ മാറി വരുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഇതുവരെയുള്ള നമ്മുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞ ആളുകൾക്ക് അത് പച്ചവെള്ളം പോലെ സിമ്പിളായിട്ടുള്ള കാര്യമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിൻ്റെ WH questions നിങ്ങൾക്കറിയാം, അതും വളരെ സിമ്പിളാണ്. കാരണം ഇതൊക്കെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ. നമ്മൾ ഈ രൂപത്തിൽ ഡു ഉപയോഗിച്ചും ഡസ് ഉപയോഗിച്ചൊക്കെ ചെയ്തിട്ടുള്ള യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്, ചെയ്യേണ്ടതുണ്ടോ ചെയ്യേണ്ടതില്ലേ എന്നുള്ളത്. ഇതിന് മുമ്പിൽ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് WH questions ആയി എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ ചാപ്റ്റർ 1 മുതൽ അല്ലെങ്കിൽ നമ്മളെ ആ വീഡിയോ, ഈ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് സീരീസിൻ്റെ ഒന്നാമത്തെ വീഡിയോ മുതൽ തന്നെ നമ്മൾ ഈ WH ക്വസ്റ്റ്യൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞു തുടങ്ങിയതാണ്. സോ ഞാനൊരു രണ്ട് ഉദാഹരണങ്ങൾ മാത്രമാണ് പറയുന്നത്. ചില സന്ദർഭങ്ങൾക്കനുസരിച്ച് അതൊക്കെ ആവശ്യമായി വരുള്ളൂ. Okay, when do I have to show my ID card? ഞാൻ എപ്പോഴാണ് എൻ്റെ ID card കാണിക്കേണ്ടതായിട്ടുള്ളത്? Okay, when do I have to show my ID card? I have to show my ID card. എനിക്ക് എൻ്റെ ID card കാണിക്കേണ്ടതുണ്ട്, ഷോ ചെയ്യേണ്ടതുണ്ട്. Do I have to show my ID card? ഞാൻ എൻ്റെ ID card കാണിക്കേണ്ടതുണ്ടോ? When do I have to show my ID card? ഞാൻ എൻ്റെ ID card എപ്പോഴാണ് കാണിക്കേണ്ടതായിട്ടുള്ളത്? ഓക്കെ, അങ്ങനെയാണ് ക്വസ്റ്റ്യൻ. മറ്റൊരു ഉദാഹരണം, why do we have to go to church? നമ്മൾ എന്തിനാണ് പള്ളിയിൽ പോകുന്നത്? Okay, why do we have to go to church? അല്ലെങ്കിൽ we have to go to church, നമുക്ക് ചർച്ചിൽ പോകേണ്ടതുണ്ട്, നമ്മൾ ചർച്ചിൽ പോകേണ്ടതുണ്ട്. Do we have to go to church? നമ്മൾ ചർച്ചിൽ പോകേണ്ടതുണ്ടോ? Why do we have to go to church? നമ്മൾ എന്തിനാണ് ചർച്ചിൽ പോകേണ്ടതായിട്ടുള്ളത് എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, എന്തിനു വേണ്ടി ചർച്ചിൽ പോകുന്നു എന്നൊക്കെ പൊതുവെ കുട്ടികളൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. അത് എന്തിനാണെന്ന് മനസ്സിലാകാത്ത ആളുകൾ ചോദിക്കും. ഓക്കെ, സോ Have to, has to, അതാണ് നമ്മുടെ മുഖ്യമായ സബ്ജക്റ്റ്, അല്ലാണ്ട് ചർച്ചിൽ പോകണോ വേണ്ടയോ എന്നല്ല. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. Have to, has to വളരെ സിമ്പിളാണ്. ഭാവിയിൽ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ടോ, ചെയ്യേണ്ടതുണ്ട്, ചെയ്യേണ്ടതില്ലേ എന്നൊക്കെ ചോദിക്കാനാണ് നമ്മൾ have to, has to ഉപയോഗിക്കുന്നത്. So that's all in this video. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ ഇംഗ്ലീഷ് മലയാളം ട്യൂട്ടോറിയലുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കാണണം. Good bye.